ഈ കക്ഷിയെ മനസ്സിലാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകാം. തലയിലെ താരൻ തുടങ്ങി സോറിയാസിസ് വരെയുള്ള വിവിധ തരം ത്വക്ക് രോഗങ്ങളിൽ വിശേഷപ്പെട്ടൊരു ഔഷധമായി ഉപയോഗിച്ചു വരുന്നതാണ് ദന്തപ്പാല. Wrightia tinctoria എന്ന ശാസ്ത്രനാമമുള്ള ഈ ഔഷധ സസ്യത്തെ തൈലമാക്കിയാണ് പലപ്പോഴും നമ്മൾ ഉപയോഗിച്ചു കണ്ടിട്ടുള്ളത്. ഈ കാണുന്ന ഇലകൾ തന്നെ ചെറിയ കഷ്ണങ്ങളാക്കി എണ്ണയിൽ മുക്കി വെയിലത്തുണക്കിയെടുക്കുന്നതായിട്ടുള്ള തൈലമാണ് ദന്തപ്പാല തൈലം. സോറിയാസിസിൽ ഒരു അഗ്രൗഷധമായി തന്നെ ആളെ കണക്കാക്കാം. ഇതുകൂടാതെ കൗതുകകരമായൊരു ഉപയോഗം കൂടി ഈ ഔഷധ സസ്യത്തിൻ്റെ തണ്ടിനുണ്ട്, അഥവാ തടിക്കുണ്ട്. ചന്നപട്ടണ കളിപ്പാട്ടങ്ങളെപ്പറ്റി നമ്മൾ പലരും കേട്ടിട്ടുണ്ടാകുമല്ലോ. ഇവയുടെ നിർമ്മാണത്തിനായി ഉപയോഗിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തടിയാണ് ദന്തപ്പാലയുടേത്.